Good morning.
Hi hello, welcome back to my YouTube channel kichuskurumbi. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ ദാ പുറത്തിറങ്ങിയപ്പോൾ നല്ല വൈബ്. അപ്പോൾ അവിടെ കുറേ നേരം ഇങ്ങനെ നോക്കുന്നതാണ്. തലേ ദിവസം രാത്രി മഴ പെയ്യും, പിറ്റേന്ന് രാവിലെ പുറത്തേക്കൊക്കെ നോക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഒരു കാണാനൊരു നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അതങ്ങനെ കുറച്ച് നേരം അങ്ങനെ കണ്ടു നിന്നു. പിന്നെ കിളികളൊക്കെ ഒരു സൗണ്ടും എല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലേ മുമ്പും വീഡിയോയിൽ, ഈ ഒരു ബാൽക്കണീൻ്റെ അവിടെ വന്നത് പ്രത്യേക രാവിലെ കേട്ടോ, രാവിലെയും അതുപോലത്തെ രാത്രിയൊക്കെ നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. പിന്നെ വെളുപ്പാങ്കാലത്ത് നിൽക്കുമ്പോൾ പ്രത്യേക ഒരു ഫീലാണ്, ഒരു തണുപ്പും എല്ലാം കൂടെ ആ കിളി കിളികളുടെ ഒരു സൗണ്ടും എല്ലാം കൂടെ കേൾക്കാൻ നല്ലൊരു മനസ്സിനും എന്താ പറയുക കണ്ണിനൊക്കെ കുളിർമയേകണ ഒരു കാഴ്ചയാണത്. അപ്പോൾ എന്തായാലും അതൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നു. അപ്പോൾ ഇനി അവിടെ കണ്ടു നിന്നാൽ പോരല്ലോ, അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്. എന്നത്തെയും പോലെ ദാ കുറച്ച് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചായ ഉണ്ടാക്കാനല്ല കേട്ടോ ഗൈസ്, അത് ഇന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കറി ഉണ്ടാ ഇടിയപ്പം ഉണ്ടാക്കാൻ മാവ് ഒഴിക്കാനാണ് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചത്. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കണതുണ്ടോ, കിഴങ്ങും പിന്നെ ഒരു സവോളയും എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസും കടലയും ഇത് രണ്ടും കൂടെ ഇട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മസാലക്കറി ഉണ്ടാക്കിയല്ലോ, കൂട്ടുകറി. അപ്പോൾ അതിലേക്ക് കടലയും ഗ്രീൻ പീസൊക്കെ എടുത്തത് കുറച്ച് അധികമായി എന്നൊരു തോന്നൽ വന്നു വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഗ്രീൻ പീസും കടലയും കൂടെ ഞാൻ ഒരുമിച്ചൊരു ബൗളിലാക്കി മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി രാവിലത്തേക്ക് എന്തെങ്കിലും കഴിക്കാണ്ടാക്കുമ്പോൾ അതിലേക്ക് കറി ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ കടലയും ഗ്രീൻ പീസും രണ്ടും കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കിഴങ്ങും കിഴങ്ങിൻ്റെ ഒരു കിഴങ്ങ്, അതുപോലെ ഒരു സവോളയുടെ പകുതി, പിന്നെ ഒരു കുഞ്ഞ് തക്കാളി, ഒരു മൂന്ന് പച്ചമുളക് ഇത്രയും ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെന്താ ഒരു നുള്ള് മല്ലിപ്പൊടി ഇത്രയും ചേർത്തിട്ട് വേവിക്കുകയാണ് കേട്ടോ. മുളക് പൊടി ചേർക്കണില്ല, കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ അതും ചേർക്കണില്ല കേട്ടോ. പച്ചമുളകിന് നല്ല എരിവുണ്ട്, അപ്പോൾ പിന്നെ അത് തന്നെ മതി. സാധാരണ തേങ്ങാപ്പാലൊഴിച്ച് കറി വെക്കണ എനിക്ക് എപ്പോഴും ടേസ്റ്റ് കുരുമുളകാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് ഒരു കുറച്ച് ഇരിക്കുന്നുണ്ട്, പക്ഷേ അത് എടുക്കണില്ല, അതിപ്പോൾ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇതങ്ങോട്ട് കുക്കറിലാക്കിയിട്ട് അതങ്ങോട്ട് വേവിക്കാൻ വെക്കണം. അതിന് ശേഷം നമുക്ക് ഇടിയപ്പത്തിൻ്റെ ഇടിയപ്പം, അതായത് നൂൽപുട്ടാണ് ഞങ്ങളൊക്കെ ശരിക്കും പറയുക കേട്ടോ.
കുറച്ച് എന്താ പറയുക, നൂൽപുട്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അറിയാത്തവർക്ക് വേണം ഇടിയപ്പം എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ നൂൽപുട്ട് തന്നെയാണ് അങ്ങനെ പറയല് കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ ചേച്ചിയും മൂത്ത ചേച്ചീൻ്റെ അടുത്ത് നിന്നൊക്കെ കേട്ടിട്ടാണ് ഇങ്ങനെ ഇടിയപ്പം എന്ന് ഇങ്ങനെ കേട്ട് പഠിച്ചിട്ടുള്ളത്. പിന്നെ ഇവരച്ഛമ്മ ഇവരൊക്കെ അങ്ങനെ ഇടി അവർ അങ്ങനെ ഇടിയപ്പം എന്നാണ് പറയുക. അപ്പോൾ എന്തായാലും ഉണ്ടാക്കാൻ വേണ്ടി വെക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഓരോ തിരക്കിലാണ് കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷം വെച്ചാൽ ഇന്ന് പിന്നെ ഓഫീസിൽ പോകാനുണ്ട്. അപ്പോൾ കിച്ചുമോൾക്ക് എക്സാം ഉണ്ട്, തത്തയ്ക്ക് എക്സാം ഇല്ല. തത്തമോൾ എണീറ്റിട്ടില്ല. കിച്ചുവിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചു എണീറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം വന്നോ, എന്നിട്ട് എന്നെ അടുക്കളയിൽ ഒന്ന് ഹെൽപ്പ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവർക്കെന്താ ഹെൽത്തിൻ്റെ എന്തോ ഹെൽത്ത് എഡ്യൂക്കേഷൻ്റെ അങ്ങനെ എക്സാമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ടഫല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പഠിക്കാതിരിക്കണില്ലെങ്കിൽ എന്നാൽ വന്നോ, തേങ്ങയൊക്കെ ഒന്ന് ചിരകി തന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഈ പട്ട ഗ്രാമ്പു ഏലക്കല്ല അതിൻ്റെയൊക്കെ ചെറിയൊരു പീസ് ഇതിലേക്കൊന്ന് ഇടും കേട്ടോ. അതിനൊരു ഫ്ലേവർ ഇഷ്ടമാണ്, അതിട്ടു. പിന്നെ ഇതാ നമ്മുടെ കുക്കർ ചേട്ടൻ അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ ഗ്യാസിലേക്ക് വെക്കാൻ വേണ്ടി പോവുകയാണ്. അത് ഓൺ ചെയ്തു. ഇനി അടുത്ത പരിപാടി തേങ്ങ പൊട്ടിക്കട്ടെ കേട്ടോ. തേങ്ങ പൊട്ടിച്ചതുണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ചേ ഉള്ളൂ, ഒരു മുറീൻ്റെ പകുതി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടാവില്ല എന്നൊരു തോന്നൽ കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിച്ചപ്പോൾ എല്ലാവർക്കും ഉള്ള പരിപാടിയാണ് തേങ്ങാവെള്ളം കുടിക്കുക എന്നുള്ളത്. കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. തേങ്ങ പൊളിച്ചിട്ട് ഇതിൻ്റെ പാലെടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഇടിയപ്പത്തിൻ്റെ ബാക്കിയുള്ള പരിപാടി കിടക്കാൻ. ഇടിയപ്പത്തിന് ആദ്യം ഞാൻ മാവുന്നേ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനത് പൊടിയൊക്കെ എടുത്ത് അവിടെ കുഴച്ച് റെഡിയാക്കി വെക്കട്ടെ. ഞാൻ തേങ്ങാപ്പാലിനെടുക്കണ ആ തേങ്ങ വെച്ചിട്ട് തന്നെ അത് തന്നെയാണ് ഇടിയപ്പത്തിലേക്ക് ഇടണത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കളയുകയും വേണ്ടല്ലോ. പാല് ഒരു പാല് കുറച്ച് ചൂട് തേങ്ങ ചിരകിയിട്ട് പാല് എന്താ പറയുക കുറച്ച് ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ട് അതങ്ങനെ അരിച്ച് അങ്ങോട്ട് മാറ്റി വയ്ക്കും. അപ്പം അപ്പോൾ അതിൻ്റെ ആ തേങ്ങയെ നമുക്ക് ഈ ഒരു ഇടിയപ്പത്തേക്ക് ഇടുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ പൊടിയിൽ ഉപ്പിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഒന്ന് എന്താ പറയുക പൊടിയൊക്കെ ഒന്ന് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം രാവിലെ ഇടിയപ്പം ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അന്ന് തേങ്ങ ഉണ്ടായിരുന്നില്ല കയ്യിൽ കേട്ടോ. തേങ്ങ ഇല്ലാതെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് വലിയ ടേസ്റ്റ് തോന്നിയില്ല. ഇന്നത്തെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തീർന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ ബാലൻസ് വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് കുറച്ചാണ് ഉണ്ടാക്കിയത്. ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പിറ്റേ ദിവസം ബാക്കി വന്നാൽ ആ സാധനം പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനേക്കാൾ കുറച്ചാവും എപ്പോഴും ഉണ്ടാക്കുക. പക്ഷേ കുറച്ചുണ്ടാക്കണം അന്ന് എല്ലാവർക്കും പിന്നെ ആവശ്യം വരും. അതെപ്പോഴും ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ചോറാണെങ്കിൽ എന്ത് സാധനം നമ്മൾ കുറച്ചുണ്ടാക്കിയോ അന്ന് ആർക്കെങ്കിലും വീണ്ടും വേണ്ടി വരും. അത് ബാലൻസ് ഉണ്ടോ ആർക്കും ആ സാധനം വേണ്ടിയില്ല. അപ്പോൾ ഇതാ കിച്ചുമോൾ എണീറ്റ് വന്നിട്ടുണ്ട്. തേങ്ങയ്ക്കൊന്ന് ചിരകി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് അതിപ്പോൾ ഇന്നത്തെ ഇന്നത്തേക്ക് ആവുമോ എന്നൊക്കെ ചോദിച്ചു ഞാൻ. അപ്പോൾ എന്തായാലും ഇതൊന്ന് കുഴച്ച് വെച്ചിട്ടേ അവളെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ വാങ്ങി ചിരകണം. ജസ്റ്റ് വിളിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അവരൊന്നും തേങ്ങ ചിരകി ആവില്ല, പേടിയാണ് എനിക്ക്. കാരണം കയ്യിലെങ്ങാനും കയറി കൊള്ളുമോ, ചിരവേൻ്റെ ആ സൈഡെങ്ങാനും കയറി തട്ടുമോ എന്നുള്ളത്. പക്ഷെ നല്ല അറിയണ പോലെ അവർ അതൊക്കെ ചെയ്ത് പഠിക്കണം നല്ലതാണല്ലോ. ഇടയ്ക്കൊക്കെ ഒന്ന് തേങ്ങയൊക്കെ ചിരവാൻ നല്ലതല്ലേ, ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് ആവശ്യത്തിനാവുമൊന്നുമില്ല കേട്ടോ. അതിനാണെങ്കിൽ കുറേ സമയമെടുക്കും.
അവർ ചിരകുമ്പോൾ കുറേശ്ശല്ലേ ചാടുള്ളൂ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു മാറി നിൽക്കുക, ഞാൻ തന്നെ ചിരകാന്ന് പറഞ്ഞപ്പോൾ എന്നോട് അറിയാം വേണ്ടമ്മ ഞാൻ തന്നെ ചിരകി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കറിക്ക് ഇടിയപ്പം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ തേങ്ങ പാലെടുത്തിട്ട് ആ തേങ്ങ വെച്ചിട്ടാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്, അപ്പോൾ സമയം പോകും മാറി നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം മാറി കേട്ടോ. ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ സമയം എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി ഞാൻ തേങ്ങയൊക്കെ ചിരകിയെടുക്കട്ടെ കേട്ടോ.
ഞാൻ ചിരകിട്ടാക്കി തരാം. ഞാൻ കുറച്ച് ഓയിൽ തേങ്ങാപ്പാലൊക്കെ അടിച്ചെടുക്കാം. അത് ഞാൻ തിരൂരും കൊണ്ടുവരും.
അതിൽ കുറച്ച് ഓയിലൊക്കെ തേച്ച് കൊടുക്കാം. എന്താ പൊടിക്കലോ മറ്റേ സാധനം വെച്ചിട്ട്.
കേൾക്കണോ?
ആ നല്ല ടേസ്റ്റില്ലേ.
ആണേ.
കിച്ചുമോക്ക് ഞാനിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് നല്ല ഈസിയാണമ്മ, ഞാൻ ചെയ്ത് നോക്കട്ടെ എന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ചെയ്തിട്ട് അറിയാം കുഴപ്പമില്ല, അത് ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ഇങ്ങനെ എല്ലാം കണ്ടിങ്ങനെ നന്നായിട്ട് വാച്ച് ചെയ്യും കേട്ടോ. പക്ഷെ അവൾക്ക് ഇഷ്ടമാണ്, അവൾ ചെയ്യണമെല്ലാം നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ തന്നെ കുക്ക് ചെയ്യുകയാണെങ്കിലും അത് നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടെല്ലാം ചെയ്യും. എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ ചെറുതിലെ ഇങ്ങനെ തന്നെയായിരുന്നു. കാരണം അമ്മയ്ക്ക് ജോലി, അമ്മ പണിക്ക് പോകുന്ന ആളാണ് കേട്ടോ. എൻ്റെ അമ്മ സാധാ കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ പോയി വരുന്നതിന് മുമ്പ് ഞാനാണല്ലോ സ്കൂൾ വിട്ടെത്തുക. അപ്പോൾ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് ഞാനാണ്. പിന്നെ അന്നൊന്നും അങ്ങനെ കറിയൊന്നും വയ്ക്കാൻ വല്ലാതെ അറിയില്ല. പക്ഷെ എന്നാലും മീനൊക്കെ വാങ്ങിയിട്ട് വൈകുന്നേരങ്ങളിൽ മീൻ വരും കേട്ടോ. അപ്പോൾ മീനൊക്കെ വാങ്ങിയിട്ട് ഞാൻ നന്നാക്കിയിട്ട് വെക്കും. പിന്നെ പുളിയൊക്കെ വെള്ളത്തിട്ട് കറി വയ്ക്കാനാണെങ്കിൽ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഹൈസ്കൂളൊക്കെ എത്തിയപ്പോഴത്തേക്കും ഒമ്പതാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴത്തേക്കും അടുത്ത വീട്ടിലെ താത്താനോടൊക്കെ ചോദിച്ചിട്ട് ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. ചോറ് വെച്ച് വെക്കും, ചോറ് വെക്കും. പിന്നെ ഇതുപോലെ എന്താ പറയുക, മീനൊക്കെ നന്നാക്കി വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങൾക്കന്ന് കിണറൊന്നുമില്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളം കിണറ്റിൽ നിന്ന് കോരി കൊണ്ടുവന്നിട്ടൊക്കെ വേണം, അതൊക്കെ ചെയ്യുമായിരുന്നു. എല്ലാ പണികളും ചെയ്യും ഞാൻ. കുടത്തിലൊക്കെ വെള്ളം ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഊരേൻ്റെ അടയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ കൊണ്ടുവരും കേട്ടോ. കാരണം നമുക്കെന്ന് പറഞ്ഞാൽ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയൊന്നും ഇല്ല, വീട്ടിലിരിക്കുന്ന ആളുകളല്ലല്ലോ. അപ്പോൾ നമ്മളെല്ലാം ഒരു സമയത്തേ ചെയ്ത് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ എനിക്ക് തോന്നും എന്നോടാണെങ്കിലും എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരാണെങ്കിൽ പറയും, എനിക്ക് തോന്നുന്നത് അമ്മേൻ്റെ അമ്മമ്മേൻ്റെയൊക്കെ ചെറിയൊരിത് കിട്ടിയിട്ടുള്ളത് കിച്ചുമോക്കാണല്ലേ എന്ന് പറയും എല്ലാവരും. അതുപോലെ ചെയ്യാനുള്ള എല്ലാതും തത്തമോള് ചെയ്യൂല എന്നല്ല കേട്ടോ, ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ അവൾക്ക് ഒരു എന്താ പറയുക, അവൾ സ്ലോ ആണ്. കാരണം അവൾ ഫസ്റ്റ് ഉണ്ടായൊരു കുട്ടിയാണല്ലോ. അപ്പം അവളങ്ങനെ കൊഞ്ചിച്ചാണ് കൊണ്ടു നടന്നിട്ടുള്ളത് അമ്മയാണെങ്കിൽ എല്ലാവരും. പിന്നെ ഒരു അഞ്ച് വർഷങ്ങൾക്ക് ശേഷമല്ല അടുത്ത ആളുണ്ടാവണത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു ഇത്. പക്ഷേ കിച്ചുമോള് ആദ്യം മുതലേ എല്ലാം അങ്ങനെ ചെയ്യും. അവളോട് ഒരു കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല കേട്ടോ, ചെയ്യും. നല്ലൊരു ടൈമാണെങ്കിൽ ചെയ്യും. അപ്പോൾ ദാ നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്, നൂൽപുട്ടൊക്കെ റെഡിയായി, കറിയൊക്കെ റെഡിയായിട്ടോ. കറി ഇങ്ങനെ വേവിച്ചിട്ട് പിന്നെ ഞാനതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുക്കറിൽ വേവിച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു. പിന്നെ അത് പിന്നെ ചെറിയ ഉള്ളി ഒക്കെ ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ മൂപ്പിച്ചിട്ടു. അങ്ങനെ ശരിക്കും തേങ്ങാപ്പാൽ ഒഴിക്കുകയാണെങ്കിൽ ചിലവരങ്ങനെ വെറുതെ കറിവേപ്പിൻ്റെ ഇല ഇടുകയുള്ളൂ, അങ്ങനെ വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഒന്നും കൂടി ടേസ്റ്റാണ് വറവിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ നൂൽപുട്ടും പിന്നെ കറിയും ഒക്കെ മേശപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ചായേൻ്റെ ആൾ ഞാനാണ്, അതുകൊണ്ട് ഞാൻ എനിക്കുള്ള കട്ടൻ ചായയാണ് ഇട്ടത്. അപ്പം ഞാൻ കിച്ചുമോട് ചോദിച്ചു, വേണോ ഒരു ഗ്ലാസ് വേണോയെന്ന് ചോദിച്ചു. രണ്ട് ഗ്ലാസ്സൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നൂൽപുട്ട് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിരുന്നു. എടുത്തപ്പോൾ തന്നെ നല്ല ഒരു നല്ലൊരു കുനുകുനേനങ്ങനെ വന്നിട്ടോ. അങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് നമ്മൾ കഴിക്കണേലല്ല, അത് നന്നായി കാണുന്നതിലാണ് മനസ്സിൻ്റെ ഒരു, ആ ഉണ്ടാക്കുന്ന ആൾക്ക് മനസ്സ് നിറയപ്പോഴാണ്, മനസ്സും വയറൊക്കെ നിറയപ്പോഴാണ്. പിന്നെ മറ്റുള്ളവർ നമ്മളെ വീട്ടിലുള്ളവർ അതൊക്കെ നന്നായിട്ട് കഴിക്കുമ്പോണ്ടല്ലോ, അത് കാണുകയും കൂടെ ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ ഇഷ്ടം വേറെ ഒന്നുമില്ല. ഞാനങ്ങനെയാണ് കേട്ടോ, മക്കളെ കൂടുതൽ കഴിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ നമ്മുടെ രാവിലത്തെ വ്ളോഗാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്.
ചായ കുടിച്ചു, അതൊന്നും പിന്നെ കാണിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ സമയം എത്രയായി? സമയം ചോളെ എട്ട് ഇരുപതാവാൻ വേണ്ടി പോവുകയാണ്. ഒരു ഒമ്പത് മണി ഒക്കെ ആകുമ്പോഴത്തേക്കും ഓഫീസിലേക്ക് പോകണം. കഴിഞ്ഞ ദിവസത്തെ റീഡിങ് എടുത്ത ഷീറ്റ് അവിടെ സബ്മിറ്റ് ചെയ്യാനുണ്ട്. പിന്നെന്താ, പിന്നെ വന്നിട്ട് പിന്നെ ഉച്ചത്തേക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ചിലപ്പോൾ ഞാനത് വീഡിയോ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ കൂടെ ആകുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ലെങ്ത്തായി പോകും വീഡിയോസ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ വീഡിയോസ് എന്തായാലും റീച്ച് ആയതിൻ്റെ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഓരോ ദിവസം ഇങ്ങനെ വൈറ്റ് സ്റ്റുഡിയോ എടുത്ത് രാവിലെ ഇങ്ങനെ നോക്കും. നേരം വെളുത്ത് എണീക്കുമ്പോൾ തന്നെ ഫോണിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ ആണ് ഓപ്പൺ ചെയ്യുക കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, എത്രയായി എത്രയായി എന്നുള്ളത്. പിന്നെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ടല്ലോ, എന്താ നല്ല മെസ്സേജാണെന്നറിയോ. ഞാൻ വിചാരിക്കുമേ അത് നമ്മോട് ഇഷ്ടമുണ്ടായിട്ട് തന്നെയാണല്ലോ. കാരണം അത്രയും മലയാളം ടൈപ്പ് ചെയ്ത് എന്തോരാണ് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അങ്ങനെ ഓരോരുത്തരെയും പേരും എടുത്ത് പറയാൻ പറ്റൂല കേട്ടോ. കാരണം പത്തെണ്ണൂറോളം എണ്ണൂറിൻ്റെ മുകളിൽ മെസ്സേജ് നമുക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങൾക്ക് ആവശ്യമാണെന്നെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ ഫാമിലി ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുമ്പോൾ അതറിയാലോ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റുകയാണ്, വലിയൊരു ഫാമിലി ഒന്നും അല്ല. പിന്നെ ടെൻ കെ ആകുമ്പോൾ ഞാൻ എന്നെക്കുറിച്ചുള്ള കുറേ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മറന്നിട്ടില്ല. അത് അതുപോലെ തന്നെ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോഴും ആ ഒരു മെസ് വീഡിയോസിന് താഴെ ഒന്ന് രണ്ട് വേറൊരു എന്താ പറയുക ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മനഃപൂർവ്വം ഞാനത് സ്കിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതിനൊക്കെ ഞാനതിൽ ആൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ വഴിയെ ഞാൻ പറയും. പിന്നെ അപ്പോൾ അതുകൊണ്ട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി തരാത്തതുകൊണ്ട് ജാടയാണ്, അഹങ്കാരിയാണ്, അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. അതൊക്കെ wait and see, coming soon ആണ്. ഞാൻ എപ്പോഴും പറയണ പോലെ അതൊക്കെ ഞാൻ പറയും. പിന്നെ ആ വീണ്ടും ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, സ്ഥലമല്ലേ വീടില്ലേ എന്നുള്ളത്. ഗൈസ്, സ്ഥലമില്ല വീടുമില്ല, നമ്മൾ റെൻറ്റിനാണ്. പിന്നെ അതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം അല്ലേ. നമ്മൾ ഹെൽത്ത് ഓക്കെ ആയിട്ടിരുന്നാൽ മാത്രം മതി. അസുഖങ്ങളൊന്നും നമ്മളെ എന്താ പറയുക ബാധിക്കാതിരുന്നാൽ നമുക്കെല്ലാം നമുക്ക് എന്നാൽ നമ്മൾ ഹാപ്പിയാണ്. അപ്പം ഇനി ഞങ്ങളുടെ ഈ കുഞ്ഞി ഫാമിലിയിലെ ഈ അമ്മയുടെയും മക്കളുടെയും വിശേഷങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനുണ്ടാവുക. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളും നമ്മൾ ബൊട്ടിക്കൽ പോവുകയാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങളും നമ്മുടെ lifestyle അതാണ് നമ്മുടെ എന്താ പറയുക വ്ളോഗിലുണ്ടാവുക കേട്ടോ. അധികം മാക്സിമം നിങ്ങൾ ഞങ്ങളുടെ റീൽസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഒരു പരമാവധി നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയാം. എന്നാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് സപ്പോർട്ടിങ് ആവശ്യമാണ് കേട്ടോ. ജസ്റ്റ് ഫുള്ള് വീഡിയോസ് കണ്ടില്ലെങ്കിലും കുറച്ച് ഭാഗങ്ങളും കണ്ടിട്ട് ലൈക്കും കമൻറ്റൊക്കെ തരണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ രാവിലത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.